പറഞ്ഞോട്ടെ അധികം പറഞ്ഞിട്ട് കഴിഞ്ഞോണം കൈപ്പഴ കൈ അത്രക്കും മണ്ടി കേട്ടിട്ടുണ്ട് അപ്പൊ എല്ലാവർക്കും നമസ്കാരം എനിക്ക് ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിന് ശേഷം ഒരു സ്റ്റേജിലേക്ക് എങ്കിലും പ്രോഗ്രാമിനായിട്ട് പോകുന്നേ അപ്പോൾ കുറച്ച് ടേസ്റ്റായിട്ട് ഞാൻ വന്നു പക്ഷെ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കോളേജിലെ പ്രൊമോഷൻസ് ഒരുപാട് സന്തോഷം വന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഈ പാട്ട് നിങ്ങളുടെ കൂടെ കേട്ടത് അപ്പോൾ അഭിലാഷെങ്കിലും പ്രൊമോഷൻസ് ആണ് വന്നിട്ടുള്ളത് അപ്പോൾ എനിക്ക് അഭിലാഷ് എക്സാംസ് കഴിഞ്ഞാൽ എന്തൊക്കെയായിരുന്നു ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പൊ വർക്ക് എന്ന കാര്യങ്ങളും ഉണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്യാമോ ഹർക്കും നമസ്കാരം ഞാൻ വസ്തുദ്ദീവ് ഇവിടുത്തെ നമ്മുടെ പേര് മുസ്ദീവ ഞാൻ ഇങ്ങനത്തെ ഒരു റോൾ ചെയ്യുന്നത് റൊമാൻറ്റിക് റോൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഇതിന് മുന്നേ ഞാൻ പതിമൂന്ന് സിനിമ ചെയ്തു എന്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഞാൻ അറിയില്ല റൊമാൻറിക് റോൾ ചെയ്യുന്നത് സോ അങ്ങനത്തെ ഒരു റോൾ തങ്ങി പറയുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടോ പാട്ട് ഇഷ്ടപ്പെട്ട നിങ്ങള് നിങ്ങളുടെ മാക്സിമം ഷെയർ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാം

ഈ സമയത്ത് നിങ്ങളുടെ ഹോളിഡേയ്സ് തുടങ്ങുന്ന സമയത്ത് പ്ലേസ് ആവുന്നത് ഇതൊരു റൊമാന്റിക് ലവ് സ്റ്റോറിയാണ് എനിക്ക് കുറെ വർഷമായി എനിക്ക് എനിക്ക് പ്രണയിക്കാൻ പറ്റിയിട്ടില്ല സിനിമയില് രാത്രി പ്രണയിച്ചായിരുന്നു അതിനുശേഷം പിന്നെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾക്കൊന്നും അങ്ങനെ ഒരു റൊമാൻറിക് ഒരു ലൈൻ ഹോസ്റ്റലിൽ അങ്ങനെ അപ്പൊ അങ്ങനെ നമ്മുടെ സംവിധായകനോട് ഞങ്ങളൊരു ആന്റോളജി ചെയ്തായിരുന്നു ആ സമയത്ത് ഞാൻ ഇങ്ങനെ ദുഃഖം പറഞ്ഞു കുറെ നാളായി റൊമാൻസ് ചെയ്തിട്ട് അപ്പം ശംശവാദികൾ ചോദിച്ചു ഈ ഫൈറ്റർ വേണമെന്ന് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല ഏജ് കുറച്ച് കുറച്ച് ഞാൻ തടയിക്കൊന്നും കുറച്ച് ആ ഒരു ലൂട്ടിലേക്ക് വരാം അങ്ങനെ ഷംസും റോണിക്സ് നമ്മുടെ മേക്കപ്പ് മാൻ അദ്ദേഹം കൂടെയാണ് എനിക്ക് ഈ ലുക്ക് അതായത് എന്റെ ജീവിതത്തിൽ ഞാൻ കൊച്ചിറങ്ങാൻ പോലും ഇത്രയും മുടി വളർത്തിട്ടില്ല മുടി ഒതുങ്ങൂലാണ് മുടി വളർന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും കൂടെ നിൽക്കും ഓരോ ഡയറക്ഷനിലായിരിക്കും മുടി അപ്പോൾ അതങ്ങനെ വളർത്താറില്ല പക്ഷേ എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ചിത്രയും പടങ്ങൾ ചെയ്തതിൽ എൻ്റെ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കാണ് അഭിലാഷത്തില് ഈ പാട്ട് മാത്രല്ല ഈ പാട്ട് കേട്ടവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതിനകത്ത് വേറെ രണ്ടൂന്ന് പാട്ടുകളുണ്ട് അതൊക്കെ ശ്രീഹരി വളരെ മനോഹരമായിട്ടാണ് ഈ ട്യൂൺ ചെയ്തിരിക്കുന്നത് വളരെ നല്ല ലിറിക്സുമാണ് പാട്ടുകളുടെ സമയം കിട്ടുവാണെങ്കിൽ സമയം കിട്ടുന്നുണ്ട് പിന്നെ നമ്മളെല്ലാവരും നമ്മുടെ എല്ലാവരും മനസ്സിൽ പ്രണയമുണ്ടല്ലോ പ്രണയിക്കുന്നില്ലെങ്കിൽ പോലും പ്രണയിക്കുന്ന ആൾക്കാരുണ്ട് പ്രണയിച്ച ആൾക്കാരുണ്ട് എനിക്ക് പ്രണയിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട് പക്ഷെ എല്ലാവരും മനസ്സിൽ പ്രണയമുണ്ട് അപ്പൊ അങ്ങനെ ഏ അങ്ങനെ വരുന്നു പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ സിനിമയിൽ നിങ്ങളെ നിരാശപ്പെടുത്തില്ല താങ്ക്സ് ദി ബെസ്റ്റ് നമസ്കാരം ഈ ഞങ്ങളെ കാണാൻ വരെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അഭിലാഷം ഇപ്പൊ എന്റെ നാലമ്പ സിനിമ ഫസ്റ്റ് ജയ ജയ ജയജ ആയിരുന്നു അത് കണ്ടിന്യൂ നോക്കുന്നു ഇതിൽ ഞാൻ അഭിലാഷ് എന്ന് പറയുന്നു സഞ്ചാരം ചെയ്യുന്ന ക്യാരക്ടർ അഭിലാഷിന്റെ കടയിൽ വർക്ക് ചെയ്യുന്ന സാഫാണ് സുബറാന്നാണ് ഈ ക്യാരക്ടറിന്റെ പേര് വളരെ ചെറിയൊരു ക്യാരക്ടർ ആണെങ്കിൽ കൂടി അഭിലാഷിന്റെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരിൽ ഒരാളാണ് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സിനിമയിൽ ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ എല്ലാവരും പണം പോയി കാണണം വേറെ പല പടങ്ങളും ഇറങ്ങും എല്ലാ പടങ്ങളും നമ്മൾ കാണുന്ന ആൾക്കാരാണ് മൂന്നും നാലും പത്തും പടം ഇറങ്ങിയാലും നമ്മളെല്ലാം ഇഷ്ടപ്പെട്ട ആൾക്കാരും ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ നമ്മളെല്ലാം പോയി കാണുന്നവരാണ് അപ്പം ഇത് എല്ലാരും പോയി കാണണം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ എല്ലാവർക്കും റിവ്യൂസും കാര്യങ്ങളും ഒക്കെ നമുക്ക് മെസ്സേജ് അയച്ച് പറയാവുന്നതാണ് അപ്പം എക്സാംസിന് എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ് താങ്ക് യു ഇത് മലപ്പുറത്ത് നടക്കുന്ന ഒരു കാര്യമാണ് അപ്പൊ എന്റെ നാട് കണ്ടൊരാളാണ് അപ്പൊ എനിക്ക് ആകെ പറഞ്ഞു കൊറച്ച് കളിക്കാനായിരുന്നു അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ സമയത്ത് ഷൂട്ടിങ്ങനെ രണ്ടു മാസം തന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു അതിപ്പോഴും ഞാൻ എത്തിയിട്ടില്ല അപ്പൊ എനിക്കൊന്ന് കുറച്ച് കളിക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നു സ്ഥലോ കാര്യങ്ങളെ ഒരു കാര്യം പറയാനുള്ളൂ ജീവിക്കാനുള്ള വകുപ്പ് കാണാൻ നമ്മുടെ സിനിമ ട്രൈ ഇല്ല നമ്മള് ജോലിയില്ലാണ്ട് ും ഒരു ബ്രേക്ക് കിട്ടും പക്ഷെ എന്ന് കിട്ടുന്നു പറഞ്ഞതാണ് ഞാൻ തന്നെ എട്ടു വർഷം സ്ട്രഗിൾ ചെയ്തു പക്ഷെ ഞാൻ അതിനു മുമ്പ് നാല് വർഷം കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം സേവിങ്സ് ഉണ്ടായിരുന്നൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വലിയ അങ്ങനൊന്നും ഇല്ലാതുകൊണ്ട് എനിക്ക് സേവിങ്സ് ഉണ്ടായിരുന്നു അതുകൊണ്ട് എനിക്ക് ഈ എട്ട് വർഷം എനിക്ക് വലിയ കുഴപ്പമില്ല പോയി അപ്പം നിങ്ങളൊക്കെ സിനിമയിൽ വരണം നിങ്ങൾക്ക് ടാലന്റ് ഉണ്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ യു ഷു ഡെഫിനറ്റ്ലി ട്രൈ ബട്ട് നമ്മുടെ പോക്കറ്റ് അത്യാവശ്യം ഖനമുള്ളതായിരിക്കണം കാരണം നമുക്ക് സർവൈവ് കൂടെ ചെയ്യണം അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ റെസ്പെക്ട് പോലും നമ്മുടെ നമ്മുടെ അടുത്തുള്ള ആൾക്കാർ പോലും നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നത് കുറയുകയൊക്കെ നമുക്കത് ഫീൽ ചെയ്യും അപ്പോഴാണ് നമുക്ക് ഈ ഡിപ്രഷനിലേക്ക് പോകുന്നത് അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ പറയാണ്ടിരിക്കുന്നത് അപ്പോൾ എല്ലാവരും all of you all the best <laughs> ായിട്ടും കമ്പനി ആയിരുന്നു എല്ലാവരും നല്ല कैलेडाने, आंधी बंद हो गई, आंधी चली नहीं सिर्फ जीने चाहूँगी